മനസ്സ് തുറന്ന് പറഞ്ഞാൽ every counselling case is very unique. ഇപ്പം ഒരാളുടെ ഒരു പ്രോബ്ലം ശരിക്കും പറഞ്ഞാൽ അത് വളരെ യുണീക്കാണ്. ഒരുപക്ഷെ അയാൾക്ക് മാത്രമേ അത് കാണൂ, വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു ക്ലീഷേ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു സ്റ്റീരിയോട്ടിപ്പിക്കൽ കൗൺസിലിംഗ് കേസസോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഓരോ കേസും ഡിഫറെൻ്റ് ആണ്, അവരുടെ ഒരു ഇഷ്യൂസ് ഡിഫറെൻ്റ് ആണ്. എന്നാൽ വളരെ വ്യത്യസ്തത തോന്നിയ കേസുകൾ എനിക്ക് പലതും വന്നിട്ടുണ്ട്. അത് ഫാമിലി വെച്ച് നോക്കുമ്പോൾ ഭർത്താവ് കൂടെ താമസിക്കുമ്പോൾ തന്നെ വേറൊരാളോട് താല്പര്യം തോന്നുക, ആ ആളുടെ അടുത്ത് പോയി താമസിക്കുക, എന്നാൽ ഭർത്താവിൻ്റെ ബന്ധം തുടരുക,
ഉം. ഉം.
എന്നാൽ അത് ഭർത്താവ് അറിഞ്ഞു കഴിയുമ്പോൾ പ്രയാസപ്പെടുക, വഴക്കുണ്ടാവുന്നു, എന്നാൽ തിരിച്ചു വരാനുള്ള കൗൺസിലിങ്ങും പ്രോസസ്സും ചെയ്ത ശേഷം ഈ ആൾക്ക് പുറത്തു വരാൻ പറ്റുന്നില്ല, അതുപോലെ ഒരു അഫെക്ഷനും ഒക്കെ ഉണ്ടായി കഴിയുന്നു. പിന്നെ ഇയാളെ ഞാൻ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചൊരു എഫേർട്ട് വളരെ വലുതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു കേസ് വളരെ സ്ട്രേഞ്ചായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇങ്ങനെ?
ഉം.
അവർക്ക് അവരുടേതായിട്ടുള്ള സൈക്കോളജിക്കൽ റീസൺസ് ഉണ്ട്.
റീസൺസ് ഉണ്ട്.
Because ഈ മനസ്സാണ് ഇത് മുഴുവൻ നിയന്ത്രിക്കുന്നത്. ഒരു കുടുംബമാണെങ്കിലും വ്യക്തിയാണെങ്കിലും എവറിത്തിങ് is mind.
ഉം. ഉം. ഉം.
അപ്പം ആ ആളുടെ ഒരു കംഫർട്ടബിൾ ലോകത്ത് നിൽക്കാൻ പറ്റാത്തപ്പോൾ ഒക്കെ പ്രശ്നങ്ങൾ അകപ്പെടാറുണ്ട്.
ഉം.
അപ്പോൾ ഒന്ന് ഇങ്ങനെയുള്ള ഒരു കേസാണ്. ഇപ്പം ഇങ്ങനെ, അതായത് ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ വേറൊരു ബന്ധം, ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഉം. ഉം.
അവർക്കതിനെ അങ്ങനെ വിളിക്കാൻ താല്പര്യമില്ല.
ഉം. ഉം.
എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടത് നൽകുന്നില്ല, അത് പലതാവാം.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ചൊരു ഭർത്താവ് പക്ഷേ ഹൈലി റെസ്പോൺസിബിൾ പേഴ്സൺ ആണ്, എല്ലാം ചെയ്യുന്നു, ഫ്ലാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, വീട് വാങ്ങിച്ചിട്ടുണ്ട്, അദ്ദേഹം മക്കളെ നോക്കുന്നുണ്ട്, വീട് ജോലി പോലും ചെയ്യുന്നുണ്ട്, ഹൈലി റെസ്പോൺസിബിൾ.
ഉം. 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 ഉം.
പക്ഷേ 20 years or 30 years living with that person, she did not receive what she wanted to receive.
ഉം. ഉം.
അപ്പം അത് ആ വ്യക്തിയുടെ മനസ്സ് ആഗ്രഹിക്കുന്ന ചില പ്രത്യേകതകളുണ്ട്. ഇപ്പം വരുൺ പൊറോട്ടയും ബീഫും ഇഷ്ടമായിരിക്കും എന്നും പറഞ്ഞിട്ട് വരുണിൻ്റെ കൂടെ താമസിക്കാൻ ഞാൻ ആയുഷ്കാലം എനിക്കൊട്ടും താല്പര്യമില്ലാത്ത പൊറോട്ടയും ബീഫും തിന്നാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ആദ്യമൊക്കെ ശ്രമിക്കായിരിക്കും വരുണിനോട് താല്പര്യമുള്ളതുകൊണ്ട്.
ഉം. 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 ഉം.
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് എൻ്റെ മെൻ്റൽ സ്റ്റേറ്റസിനെ അഫക്റ്റ് ചെയ്യും. I be frustrated.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ദോശ ഇഡ്ഡലിയും കഴിക്കണം, എനിക്കിത് കഴിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ബീഫിനോടോ അല്ലെങ്കിൽ ചിക്കനോടോ അറപ്പാണ്, അല്ല ഞാൻ അങ്ങനെ ഒരാളല്ല, ഓരോ ഞാനൊരു വെജിറ്റേറിയനാണ്.
ഉം. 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 ഉം.
സഹിക്കുന്നതിൻ്റെ പരിധിയുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇത് ബോഡിക്കും മൈൻഡിനും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസം.
അതെ. ഉം. ഉം.
അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നത് നമ്മൾ തന്നെ നമ്മൾ പുറത്ത് വരണം.
ഉം. ഉം.
ഒരു പരിധി കഴിയുമ്പോൾ പിന്നെ നമ്മുടെ മൈൻഡ് ഇതിന് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ നമ്മൾ എന്ത് റിസ്ക് എടുത്തും പുറത്ത് വരും.
ഉം. ഉം.
അങ്ങനെയാണ് ഡിവോഴ്സ് ഒക്കെ കലാശിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ റീസൺ നമ്മൾ തിരഞ്ഞെടുത്ത് ചൊല്ലുമ്പോൾ, ഇപ്പം ഞാനീ പറഞ്ഞത് പൊറോട്ട ഇഷ്ടമല്ല.
ഉം. ഉം. ഉം.
അപ്പം ഞങ്ങൾ ചെയ്യുന്നത് ഒന്ന്, പൊറോട്ട ഇഷ്ടമല്ല നിങ്ങളുടെ ഭാര്യയ്ക്കെന്ന് പഠിപ്പിക്കും.
ഉം.
ഉൾക്കൊള്ളാൻ പ്രയാസം ഭർത്താവിന് ആദ്യം.
ഉം.
അദ്ദേഹം ന്യായീകരണം പറയും, പൊറോട്ടയ്ക്ക് നല്ലതല്ലേ, ബീഫ് നല്ലതല്ലേ, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതല്ലേ.
ഉം. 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 ഉം.
അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എഴുതി ചേർക്കും, your wife cannot eat this.
ഉം. ഉം. ഉം.
അപ്പം അക്സെപ്റ്റ് ചെയ്യാണ് അദ്ദേഹം.
ഉം. ഉം.
He receiving it, oh she's learning it, he's learning it.
ഉം. Right, right.
അവൻ പഠിച്ചു കഴിയുമ്പോൾ കുറച്ച് മനസ്സിലാവും.
ഉം. ഉം.
രണ്ട്, ഈ പെൺകുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കും, ഈ ഭർത്താവ് എന്ന പുരുഷന് താൻ ആഗ്രഹിക്കുന്ന അത്രയും തരാൻ പറ്റത്തില്ലായിരിക്കും.
ഉം.
ഇത് രണ്ടുപേരെ എഡ്യൂക്കേറ്റ് ചെയ്യും, ഒരാൾക്ക് വേണ്ടാത്തത് നൽകാതിരിക്കാനും ഒരാൾക്ക് വേണ്ടത് കൊടുക്കാനും.
റൈറ്റ്. കൊടുക്കാൻ.
ഇതൊരു ഒരു സംസാരത്തിൽ കൂടെ മാറുന്ന കാര്യമല്ല. ഇതിനാണ് തെറാപ്പി സെഷൻസ് വേണ്ടത്.
ഓക്കെ.
എക്സസൈസസ് ഉണ്ടാവും, പല തെറാപ്പീസ് ചെയ്യേണ്ടി വരും, റോൾ പ്ലേസ് ചെയ്യേണ്ടി വരും, പല സെഷൻസ് ചെയ്യേണ്ടി വരും, ഫോളോ അപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് ഇത് കൂടെ. ഇതൊരു കേസാണ്.